കേരളം തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫൈനൽ പോരാട്ടം എന്നൊക്കെ നമ്മൾ ഓമന പേരിട്ട് വിളിക്കുമെങ്കിലും ഇതിനകത്ത് പ്രധാനമായി വരുന്ന കുറച്ചധികം നേതാക്കളുണ്ട്. പ്രതിപക്ഷ നിരയിലാണെങ്കിൽ V D Satheesan, K C Venugopal, Ramesh Chennithala, M M Hassan, V M Sudheeran, Mullappally, അങ്ങനെ തുടങ്ങി കുറെ ആളുകൾ ഉണ്ട് കോൺഗ്രസിലും. അതുപോലെ തന്നെ വലത് മുന്നണിയിൽ P K Kunhalikutty, P V Anvar, അങ്ങനെ തുടങ്ങിയ ഘടാഘടികന്മാരായ നേതാക്കൾ ഒരു വശത്തുണ്ട്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഇടതുമുന്നണിയിലും കരുത്തന്മാരായ നേതാക്കളുണ്ട്. പക്ഷേ അവിടെ മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദവും ധീരതയും അല്ലെങ്കിൽ ഒരു തലയെടുപ്പുള്ള നേതാവ് എന്ന് പറയാൻ പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ. അതിനകത്ത് ആർക്കെങ്കിലും തർക്കമുണ്ട് എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയനെ ടാർഗറ്റ് ചെയ്തുള്ള ആക്രമണങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്, മാധ്യമങ്ങൾ അതിന് കുഴലൂത്ത് നടത്തുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ പിണറായി വിജയന്റെ ഭൂതകാലം, അദ്ദേഹത്തിന്റെ പഠനം, അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നത്? അതൊന്നും ഞാൻ വലിച്ചു നീട്ടി വഷളാക്കി പറയുന്നൊന്നുമില്ല. പക്ഷേ പിണറായി വിജയൻ എന്ന പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് അല്ലെങ്കിൽ വൈദ്യുതി മന്ത്രിയിൽ നിന്ന് മുഖ്യമന്ത്രി വരെയുള്ള ആ ട്രാൻസിഷൻ പീരീഡ്, ആ ഒരു കാലഘട്ടം ഞാൻ നേരിട്ട് മനസ്സിലാക്കിയ കാലഘട്ടം കൂടിയാണ്. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഞാൻ മാധ്യമപ്രവർത്തകനാണ്, അദ്ദേഹം വൈദ്യുതി മന്ത്രി ആയിരിക്കുമ്പോൾ ഞാൻ മാധ്യമപ്രവർത്തകനാണ്, ഇപ്പോൾ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും മാധ്യമപ്രവർത്തകനാണ്. മെയിൻ സ്ട്രീമിലും അല്ലാതെയും ഒക്കെ അതേ ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഒന്ന് അദ്ദേഹത്തെ ഇപ്പോൾ ഈ കടന്നാക്രമിക്കുന്ന ആളുകൾ വിശേഷിപ്പിക്കുന്ന ചില പദങ്ങൾ, ഇരട്ടച്ചങ്കൻ അല്ലെങ്കിൽ ധാർഷ്ട്യക്കാരൻ, ദേഷ്യക്കാരൻ എന്നൊക്കെ പിണറായി വിജയനെ അധിക്ഷേപിക്കുകയും അഴിമതിക്കാരൻ, എന്താണ് ചെമ്പ് പാത്രത്തിൽ വരെ സ്വർണം വീട്ടിൽ കൊണ്ടുപോയ ആള്, അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും, ഏറ്റവും ഒടുവിൽ ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയിൽ വരെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അടച്ചാക്ഷേപിക്കാനാണ് ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ നന്മയുള്ള ആളുകളെ കരുതലോടെ സ്നേഹിക്കുന്ന ഈ മനുഷ്യനെ, പച്ചയായ യഥാർത്ഥ പച്ചയായ കമ്മ്യൂണിസ്റ്റിനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ക്രൂരനെന്ന് ഇവർ വിശേഷിപ്പിക്കുന്നത്? എങ്ങനെയാണ് അദ്ദേഹത്തിനെ ഈ ക്രൂരത ഇവർ ചാർത്തി കൊടുത്തത്? അതിന് ചില ഉദാഹരണങ്ങൾ, ഞാൻ മനസ്സിലാക്കിയ ചില ഉദാഹരണങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാം. നിങ്ങൾക്കത് ബോധിക്കുമെങ്കിൽ ബോധിച്ചാൽ മതി. അദ്ദേഹത്തെ എപ്പോഴും ഒരു വില്ലൻ കാറ്റഗറിയിൽ അല്ലെങ്കിൽ ഒപ്പോണന്റ് ആയിട്ട് നിർത്താനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ കേരളം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഒരു പരിധി വരെ എല്ലാം മിക്ക ആളുകളും പിണറായി വിജയൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ കട്ട കലിപ്പാണ്. അതിന്റെ കാരണം പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ നിന്ന് അണുവിട അല്ലെങ്കിൽ കടുവിട മാറി ചിന്തിക്കുകയോ മാറി നടക്കുകയോ ചെയ്യുന്ന നേതാവല്ല. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം പറയുന്നത് കൃത്യമായി പഠിച്ച് വെടിപ്പോടുകൂടി മാത്രമേ കാര്യങ്ങൾ പറയുകയുള്ളൂ. അദ്ദേഹത്തിന് അതിനകത്ത് രണ്ട് ചിന്തയൊന്നുമില്ല. ഒന്ന് ശരി ആണെങ്കിൽ അത് പാർട്ടി നയത്തിനനുസരിച്ച് ശരി ഏത് എന്ന് അദ്ദേഹത്തിന് കൃത്യമായി ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ആ ശരിയിൽ തന്നെ നിൽക്കുകയും ആ ശരിയാണ് എന്ന് വിളിച്ചു പറയുന്നതിനും അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. അങ്ങനെ കർക്കശക്കാരനായ പാർട്ടി നേതാവായി, പാർട്ടി സെക്രട്ടറിയായി എ കെ ജി സെന്ററിൽ തുടരുമ്പോൾ ഒരു കാലത്ത് പിണ പിണറായി വിജയന്റെ മറുവശത്ത് വി എസ് അച്യുതാനന്ദനെയാണ് മാധ്യമങ്ങൾ പ്രതിഷ്ഠിച്ചത്. വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് വി എസ് അച്യുതാനന്ദൻ നിരന്തരം സർക്കാരിനെതിരെ, യു ഡി എഫ് സർക്കാരിനെതിരെയുള്ള പത്രക്കുറിപ്പുകൾ, വാർത്താക്കുറിപ്പുകളൊക്കെ ഇറക്കുക പതിവായിരുന്നു. പലപ്പോഴും പരിസ്ഥിതി വിഷയങ്ങൾ, സ്ത്രീ പ്രശ്നങ്ങൾ, അതിനൊക്കെ ആയിരിക്കും അദ്ദേഹം വാർത്താക്കുറിപ്പ് ഇറക്കുക. വാർത്താക്കുറിപ്പ് മാധ്യമ സ്ഥാപനങ്ങളിൽ ലഭിക്കും, പ്രത്യേകിച്ച് വിഷ്വൽ മീഡിയയിലാണല്ലോ ഞാനൊക്കെ ജോലി ചെയ്തത്. അപ്പോ മാധ്യമ സ്ഥാപനത്തിൽ ഈ വാർത്താക്കുറിപ്പ് ലഭിച്ച ഉടനെ ഇതിനകത്ത് ചില ആളുകൾ, വിരുദ്ധന്മാർ, മഞ്ഞ മഷി കൊണ്ട് ഒരു വര അങ്ങ് വരയ്ക്കും. ഏതാണ്? വമ്പൻ കമ്പനിക്കാർക്ക് ഒത്താശ ചെയ്യുന്ന നയത്തിന് പിന്നാലെയാണ് ചിലർ പോകുന്നത് എന്നായിരിക്കും ആ വാർത്താക്കുറിപ്പിലെ പ്രയോഗം. അപ്പോ അവിടെ മഞ്ഞ വര ഇട്ടിട്ട് ഉടനെ അടിക്കുകയാണ്, മുനവച്ച, പിണറായിക്കെതിരെ മുനവച്ച വാക്കുകൾ ആണ് വി എസ് ചാർത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് BREAKINGNEWS കൊടുക്കുന്നു. വി എസിനെയും പിണറായിയെയും രണ്ട് തട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ആക്രമണം അങ്ങനെ തുടങ്ങുന്നു. അവർ തമ്മിൽ ആശയപരമായോ അല്ലെങ്കിൽ അഭി ഭിന്ന അഭിപ്രായമോ ഉണ്ടാകാം പാർട്ടി തലത്തിൽ. അതിനൊന്നും നമ്മൾ അല്ലെങ്കിൽ ഞാനോ നിങ്ങളോ നമ്മൾ വ്യാഖ്യാനിച്ച് വഷളാക്കിയിട്ട് കാര്യമില്ല. ആശയപരമായി പല തലങ്ങളിൽ നിൽക്കുന്ന നേതാക്കളാണ് എപ്പോഴും ഉണ്ടാവുക. ഇപ്പോഴും അങ്ങനെ ആശയപരമായ വ്യത്യാസങ്ങളുണ്ട്. ബിനോയ് വിശ്വവും പിണറായി വിജയനും ഒരേ ലെവലിലാണോ ചിന്തിക്കുന്നത്? ഒരിക്കലുമല്ല. ബിനോ പിണറായി വിജയനും എം വി ഗോവിന്ദൻ മാസ്റ്ററും ഒരു ഒരേ നിലവാരത്തിലാണോ ചിന്തിക്കുന്നത്? അല്ല, അല്ലേ അല്ല. പക്ഷേ ആ അങ്ങനെ വി എസ് അച്യുതാനന്ദൻ വേറൊരു തരത്തിൽ ചിന്തിച്ചു പോകുമ്പോൾ പിണറായി വിജയൻ മറ്റൊരു തരത്തിൽ ചിന്തിക്കുന്നു. ഇത് പാർട്ടി എന്ന് പറയുമ്പോൾ പാർട്ടിയിലെ രണ്ട് സമുന്നത നേതാക്കൾ പല പല തരത്തിൽ ചിന്തിക്കും, പല പല വിധത്തിൽ ഓരോ വിഷയങ്ങളെയും കൈകാര്യം ചെയ്യും. പക്ഷേ പാർട്ടി എന്ന തലത്തിൽ വരുമ്പോൾ പാർട്ടി തീരുമാനിക്കുന്നതാണ് അന്തിമ തീരുമാനം. അത് പൊതുവെ എടുക്കുന്ന തീരുമാനമാണ്. ചർച്ച ചെയ്ത് ഏറ്റവും കൂടുതൽ ആളുകൾ അംഗീകരിക്കുന്ന നിലപാടായിരിക്കും പാർട്ടിയുടെ നിലപാട് എന്ന് വരുന്നത്. അപ്പോ പിണറായി വിജയനെയും വി എസ് അച്യുതാനന്ദനെയും തമ്മിൽ തെറ്റിച്ചതിന്റെ മുഖ്യ സൂചി ഈ മഞ്ഞ വരയിട്ടുള്ള ബ്രേക്കിംഗ് കൊടുക്കലാണ് എന്നാണ് എൻ്റെ ഒരു ധാരണ. പിന്നെ അങ്ങനെ നിരന്തരം നിരന്തരം മാധ്യമങ്ങൾ ഇങ്ങനെ അദ്ദേഹത്തെ പുച്ഛിക്കുകയും കളിയാക്കുകയും അവഹേളിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇപ്പോ എനിക്കോ നിങ്ങൾക്കോ എതിരെ ചെറിയൊരു പെറ്റി കേസ്, ഹെൽമറ്റ്, ഉദാഹരണത്തിന് ഹെൽമറ്റ് വെക്കാതെ പോയതിന് വണ്ടി പോലീസുകാർ തടഞ്ഞു നിർത്തിയാൽ നമുക്ക് എന്തുമാത്രം ക്ഷതമുണ്ടാകും, ആത്മക്ഷതമുണ്ടാകും, ആത്മാഭിമാനത്തിന് ക്ഷതമുണ്ടാകും. ഇനി മദ്യപിച്ച് വാഹനം ഓടിച്ച് പിടിക്കുകയാണെങ്കിൽ അതിനേക്കാൾ ഒരല്പമെങ്കിലും അഭിമാനമുള്ള വ്യക്തിക്ക് അതൊരു അഭിമാനക്ഷതം തന്നെയാണ്. അത് നിസാര കേസുകളാണ്. എന്നാൽ നിരന്തരം ആരോപണം, സ്വർണ്ണക്കടത്ത്, അതുപോലെ എന്താണ് ഇഷ്ടം പോലെ ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ ആരോപിച്ച ഒരു പറ്റം ആരോപണങ്ങൾ, അടുത്ത വി ഡി സതീശന്റെ ആരോപണങ്ങൾ, എന്നിട്ട് തീരെ മോശപ്പെട്ട ഭാഷയിൽ ഇപ്പോൾ യു ഡി എഫിന്റെ ക്യാമ്പയിൻ വരെ നിശ്ചയിച്ചിരിക്കുന്നത് കടക്ക് പുറത്ത് എന്ന വാക്ക്, ടാഗാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കാണ് എടുത്ത് എടുത്ത് ഉപയോഗിക്കുന്നത്. ഈ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞതിന്റെ പശ്ചാത്തലം കൂടി മനസ്സിലാക്കണം. നാഴികയ്ക്ക് നാൽപ്പത് നേരം നിങ്ങൾക്ക് നേരെ ഒരാൾ ചീമുട്ട എറിയുകയും ചെളിവാരി എറിയുകയും ചാണകം വാരി എറിയുകയും ഒക്കെ ചെയ്യുന്നു. അയൽപക്കക്കാരനായിരിക്കാം അയാള്, നിങ്ങൾ നിരന്തരം നിങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാള് അടുത്ത മതിലിനപ്പുറത്ത് നിന്ന് ചീത്ത വിളിച്ചു, ഗേറ്റ് കടന്നു വന്ന് നിങ്ങളുടെ പടിമുറ്റത്ത് വന്ന് ചീത്ത വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും പറയുക? കടക്ക് പുറത്തെന്ന് പറയുമോ, അതോ കയറിയിരിക്കും ഒരു ചായ കുടിച്ചിട്ട് പോകാം എന്ന് പറയുമോ? കയറിയിരിക്ക് ചായ കുടിച്ചിട്ട് പോകുമെന്ന് പറയും. അത് ചില സന്ദർഭങ്ങളിൽ. അത് കടമ്മനിട്ടയുടെ ഒരു കവിതയിൽ പറയുന്നുണ്ട്, ചാവിന് ബന്ധുത്വമേറുമല്ലോ ചാക്കാല ചൊല്ലുവാൻ വന്നവന് കാപ്പിയും കാശും കൊടുത്തോടി എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട് ഒരു കവിതയിൽ. അങ്ങനെ പറയും. ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നമ്മൾ കാപ്പിയും ചായയൊക്കെ കൊടുത്തെന്നിരിക്കും. പക്ഷേ അയൽവക്കക്കാരൻ മതിലിനപ്പുറത്ത് നിന്ന് നിങ്ങളെ നിരന്തരം ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും കിട്ടിയാൽ കൊന്നുകളയുമെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന അയൽവക്കക്കാരൻ മതിലിനപ്പുറത്ത് നിന്ന് തിരിച്ച് ഗേറ്റ് തുറന്ന് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വന്നാൽ നിങ്ങൾ കടക്ക് പുറത്ത് എന്ന് തന്നെ പറയും. അങ്ങനെ സംഭവിച്ചുള്ളൂ പിണറായി വിജയന്റെ കാര്യത്തിലും. പക്ഷേ അത് വലിയ ആരോപണമായി, വലിയ ആക്ഷേപമായി ഉന്നയിക്കപ്പെട്ടു. പരനാറി പ്രയോഗം, ഒപ്പം നടന്നവൻ, കൂടെ നിന്ന് കൂടെ നിൽക്കുന്ന ഒരാൾ, എപ്പോഴും തോളത്ത് കൈയിട്ട് നടക്കുന്ന ഒരു ചങ്ങാതി, ചങ്ക് ബ്രോ, പിന്നിൽ നിന്ന് കുത്തിയാൽ നിങ്ങൾ എന്ത് പറയും? അയാളെ എന്ത് വിളിക്കും? പരനാറി എന്ന് വിളിക്കുമോ, വേറെ എന്തെങ്കിലും വിളിക്കുമോ? ആ ഒരു സാഹചര്യത്തിൽ കോണ്ടക്സ്റ്റിൽ വളരെ മാന്യമായി പറയാൻ പറ്റുന്ന കാര്യമാണ് എൻ കെ പ്രേമചന്ദ്രനെതിരെ പിണറായി വിജയൻ എന്ന് പറഞ്ഞത്. അതിനകത്ത് എന്ത് തെറ്റാണ്? പതിരാണുള്ളത്, കറക്റ്റ് പ്രയോഗമാണ്. അപ്പോ അധികാര മോഹത്തിനോ അധികാര കൊതിക്കോ വേണ്ടി എന്താണ് ഈ മുന്നണിയെ മുഴുവൻ ഒറ്റിക്കൊടുത്ത്, സൗഹൃദങ്ങളെ മുഴുവൻ ഒറ്റിക്കൊടുത്ത് പോകുന്ന ഒരു വ്യക്തിയെ പരനാറി പ്രയോഗത്തിലൂടെ അല്ലാതെ എങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റും? അതും മാധ്യമങ്ങൾ എടുത്തു വച്ച് അലക്കി. എന്നിട്ട് ബി ജെ പി ബന്ധം, ആർ എസ് എസ് ബന്ധം, അങ്ങനെ നിരന്തരം ആക്രമിക്കപ്പെടുന്ന വ്യക്തിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയിൽ പറഞ്ഞിരുന്നു, ഏറ്റവും കൂടുതൽ അധികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തെറിവിളി കേട്ട മനുഷ്യനുള്ള അവാർഡ് കൊടുക്കുകയാണെങ്കിൽ പിണറായിക്ക് കൊടുക്കണമെന്ന്. അതുപോലെ ഈ അധിക്ഷേപങ്ങളും കുത്തുവാക്കുകളും വില്ലൻ പരിവേഷവും ഒക്കെ ചാർത്തി ചാർത്തി കൊടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെ, ജനകീയനായ മനുഷ്യനെ നിങ്ങൾ ഇങ്ങനെ ഒരു ഭീകര സത്വമാക്കി അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസവും അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അത് ഒരുപക്ഷെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണില്ല, കാരണം മാധ്യമങ്ങൾ നിങ്ങൾക്ക് തരുന്ന വാർത്തയും മറ്റു കാര്യങ്ങളും മറ്റു തരത്തിലുള്ളതായിരിക്കും. അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ എന്താണ്? ദ്രുത കർമ്മ സേനയെ പോലെ ഒരു ദ്രുത കർമ്മ ടീം ഉണ്ടാക്കുകയാണ് അദ്ദേഹത്തിന്റെ ഓഫീസിൽ. എന്താണ്? വികസന പദ്ധതികൾ തീർക്കാനുണ്ടെങ്കിൽ തീർക്കുക, അതുപോലെ ക്ഷേമ പ്രവർത്തനങ്ങൾ, ക്ഷേമ പെൻഷൻ, ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും തീർപ്പ്, എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് തീർപ്പാക്കാൻ ദ്രുത കർമ്മ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓഫീസിൽ അതിനുള്ള സിസ്റ്റം ഉണ്ടാക്കി എന്നാണ്.
അങ്ങനെ ചെയ്യുന്ന മനുഷ്യനെയാണ് ഇവിടെ ഇങ്ങനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. വമ്പന്മാരായ പല നേതാക്കളുണ്ട് നമുക്ക്. പക്ഷേ ഇങ്ങനെ അധിക്ഷേപവും കുത്തുവാക്കും നിരന്തരം കേൾക്കുകയും അദ്ദേഹത്തെ ഒരു വില്ലൻ കഥാപാത്രമാക്കി മാറ്റുകയും ചെയ്ത അല്ലെങ്കിൽ ചെയ്യപ്പെട്ട ഒരു മനുഷ്യനുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ മാത്രമായിരിക്കും. മറ്റൊരു നേതാവിനും ഇത്രയധികം തെറിയൊന്നും പൊതുസമൂഹത്തിന് നന്മ ചെയ്തിട്ടും തെറിയൊന്നും കേൾക്കേണ്ടി വന്നിട്ടില്ല എന്നതാണ് വാസ്തവം. എൻ്റെ ഒരു കാൽ നൂറ്റാണ്ട് കാലത്തെ അനുഭവം വെച്ച് ഞാനിത് പറഞ്ഞതാണ്.